പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിവസം തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ കരുതി വച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഈ നിമിഷം നമുക്ക് സ്വീകരിക്കാൻ തയ്യാറാകാം. ഈശോയുടെ വലിയ സ്നേഹം നമ്മൾ അനുഭവിക്കുമ്പോൾ ആ സ്നേഹത്തിന് തമ്പുരാൻ നമ്മെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ് എന്ന് എപ്പോഴും നമ്മൾ ധ്യാനിക്കണം. ഈശോയിൽ നമ്മൾ ആയിത്തീരുകയും ഈശോ നമ്മിൽ വസിക്കുകയും ചെയ്യുന്ന അമൂല്യമായൊരു സമയമാണ് പരിശുദ്ധ കുർബാന അർപ്പണ സമയം. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മുടെ ഈ ദിവ്യകാരുണ്യ ആരാധന. അതുകൊണ്ട് സാധിക്കുന്നിടത്തോളം ദിവസങ്ങൾ നമ്മൾ പരിശുദ്ധ കുർബാനയോട് ചേർന്നിരിക്കുവാനും അവിടുത്തെ തിരുശരീരക്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാവണം എന്ന കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സങ്കീർത്തനം നാൽപ്പത്തി ആറ് എട്ട് ആണ്. കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാൻ വരുവിൻ. ഈ പുണ്യനിമിഷത്തിൽ നമ്മുടെ സൃഷ്ടാവും രക്ഷകനുമായ ഈശോയുടെ തിരുസന്നിധിയിലായിരിക്കാൻ നമുക്കവസരം ലഭിച്ചു. നമ്മുടെ ഹൃദയങ്ങളിൽ ഒരുപാട് ഭാരങ്ങളും വേദനകളും ചോദ്യങ്ങളും ഉണ്ടാവാം. എന്നാൽ ഈശോയെ കേൾക്കാൻ നമ്മൾ ഒത്തുകൂടുമ്പോൾ, വചനമാകുന്ന അവിടുത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ, അവിടുന്ന് നമ്മെ കൂടുതലായി ആശ്വസിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഹൃദയത്തോടെ നമ്മുടെ കണ്ണുകൾ അടച്ച് നമ്മുടെ ഹൃദയങ്ങളെ ഈശോയ്ക്ക് തുറന്നു കൊടുക്കാം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ തളർന്നു പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. എപ്പോഴെങ്കിലും നമ്മൾ തളർന്നു പോയിട്ടുണ്ടോ? എല്ലാം തകർന്നു പോയതുപോലെ, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതുപോലെ തോന്നിയ നിമിഷങ്ങൾ. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളെ ആശ്വസിപ്പിക്കുവാൻ ഉള്ള ഒരു വാക്യമാണ് ഈ സങ്കീർത്തനങ്ങളിൽ നാം വായിക്കുക.
സങ്കീർത്തനത്തിൻ്റെ ഈ വാക്യം നമ്മൾ കേൾക്കുമ്പോൾ ഒരുപക്ഷേ നമ്മുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയർന്നേക്കാം. കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാനോ? എൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമല്ലേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ? അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണോ? ശരിയാണ് സഹോദരങ്ങളെ, സങ്കീർത്തനത്തിൻ്റെ ഈ വാക്യം വായിക്കുമ്പോൾ അത് അതിഭയാനകമായ ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാമെന്നാൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. ദൈവം ഈ ഭൂമിയിൽ വരുത്തിയ നാശങ്ങൾ കാണാൻ നമ്മോട് ആവശ്യപ്പെടുന്നത് ആ നാശങ്ങളുടെ നടുവിൽ പോലും അവിടുത്തെ ശക്തമായ സാന്നിധ്യമുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കാനായിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന എല്ലാ ദുരന്തങ്ങളിലും വേദനകളിലും കഷ്ടപ്പാടുകളിലും ഈശോ നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ജീവിതം തകർന്നു പോയതുപോലെ തോന്നുന്ന ഓരോ നിമിഷത്തിലും അവിടുത്തെ കരം നമ്മെ താങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തളർന്നുപോയി തകർന്നുപോയി എന്ന് വിചാരിക്കുന്ന സമയത്തും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ രോഗത്തിൻ്റെയോ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെയോ ഒക്കെയോ ഒറ്റപ്പെടലിൻ്റെയൊക്കെയോ വേദനയിലായിരിക്കാം. നിങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ടാവാം. ഇനി എന്ത് ചെയ്യണം? ഈശോയാകുന്ന വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് നമ്മോട് പറയുന്നു, എൻ്റെ മകനെ, എൻ്റെ മകളെ, നീ കടന്നു പോകുന്ന ഈ ദുരിതത്തിൽ ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തനിച്ചല്ല എന്നാ പറയുക. നമ്മളെ ആശ്വസിപ്പിക്കുവാനും താങ്ങുവാനും ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കണ്ണുനീർ അവിടുന്ന് കാണുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലെ വേദന അവിടുന്ന് അറിയുന്നുണ്ട്. നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കാത്ത, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒരു നിസ്സഹായാവസ്ഥ, നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കുന്ന ഒരു നിസ്സഹായാവസ്ഥ അവിടുന്ന് അറിയുന്നുണ്ട്. ഈ വേദനകളുടെ നടുവിലും അവിടുത്തെ സ്നേഹം നമ്മെ മുറുകെ പിടിക്കുന്നുണ്ട്. നമുക്ക് കാൽവരിയിൽ എപ്പോഴും നമ്മൾ കണ്ട കാര്യമാണ്, തൻ്റെ ശരീരത്തിൽ കുരിശു ചുമന്നതിൻ്റെ ക്ഷീണം, ചമ്മട്ടിയടിയേറ്റതിൻ്റെ മുറിവുകൾ, മുൾമുടി ധരിക്കപ്പെട്ടതിൻ്റെ മുറിവുകൾ, കുരിശു ചുമന്നതിൻ്റെ ക്ഷീണവും വേദനകളും, അതുപോലെ കുരിശിൽ തറയ്ക്കപ്പെട്ടതിൻ്റെ വേദന, അത്രയും വേദനയിടയിലും പശ്ചാത്തപിക്കുന്ന നല്ല കള്ളനെ നോക്കി അവനെ ആശ്വസിപ്പിക്കുന്ന, അവന് രക്ഷ വാഗ്ദാനം ചെയ്യുന്ന ഈശോയെ നമ്മൾ കാൽവരിയിൽ കാണുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ വേദനകൾക്കിടയിലും നിസ്സഹായ അവസ്ഥയിലും നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലും ഒറ്റപ്പെട്ടു എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലും നിസ്സഹായനായി പോയെന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിലും നമ്മുടെ കഷ്ടപ്പാടുകളിലുമെല്ലാം ഈശോയുടെ മുമ്പിൽ തുറന്നു പറയാൻ നമുക്ക് സാധിക്കണം. അത് നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാൽവരിയിലെ നല്ല കള്ളനെ പോലെ തുറന്നു പറയാനായി സാധിക്കണം. ഈശോയെ, നിൻ്റെ കൂടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവിടുന്ന് നമ്മുടെ വേദനകളോടും നമ്മുടെ നമ്മെ ആശ്വസിപ്പിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്ന് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് വിട്ടിട്ട് പോവുകയല്ല ചെയ്തത്. നമ്മുടെ കണ്ണുകളടച്ച് നമ്മുടെ എല്ലാ ഭാരങ്ങളും ഈശോയിലേക്ക് സ്നേഹപൂർവ്വം സമർപ്പിക്കാം. നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളെയും കഷ്ടപ്പാടുകളെയും ഈശോയുടെ കാൽക്കൽ നമുക്ക് സമർപ്പിക്കാം. പക്ഷെ ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മുടെ കണ്ണുനീര് കാണുന്നവനാണ്. അവനതെല്ലാം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് പറയാം. രോഗങ്ങളാൽ വേദനിക്കുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ വലയുന്നവർ, കുടുംബത്തിലെ സമാധാനമില്ലാത്തവർ, ഇവരെല്ലാം നമുക്ക് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. ആശ്വാസമായി ഈശോയുടെ സ്നേഹമുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ആരും സ്നേഹിക്കാനില്ലെന്ന് തോന്നുന്നവരെയും ഒറ്റപ്പെട്ടു പോയവരെയും ഒക്കെ നമുക്ക് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. തമ്പുരാൻ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ അത്ഭുത പ്രവൃത്തികൾ, ഓരോ അടയാളങ്ങൾ, തമ്പുരാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളാണ്. തമ്പുരാൻ ചെയ്യുന്ന പ്രവൃത്തികൾ കാണുവിനെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. നമ്മുടെ ജീവിതം നമുക്ക് ഈശോയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. സങ്കീർത്തകൻ പറയുന്ന പോലെ തമ്പുരാൻ്റെ ആ പ്രവൃത്തികളൊന്ന് കാണും. നമ്മളെ വേദനിപ്പിച്ചവർ സങ്കടപ്പെടുമ്പോൾ നമ്മൾ സന്തോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ല തമ്പുരാൻ കാണാൻ പറഞ്ഞത്. ചിലപ്പോഴൊക്കെ നമുക്കങ്ങനെ ചിന്തയുണ്ടാവും, നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചവർ അവരെന്തെങ്കിലും വിഷമങ്ങൾ സങ്കടം തമ്പുരാൻ എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു തുടങ്ങിയ നമ്മൾ ചിന്തിക്കും. അങ്ങനെയല്ല, തമ്പുരാൻ എനിക്ക് വേണ്ടി പ്രതികാരമൊന്നും ചെയ്യത്തില്ല. തമ്പുരാൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, പക്ഷേ തമ്പുരാൻ ഒരിക്കലും പ്രതികാരം ചെയ്യാൻ വരില്ല. കാരണം തമ്പുരാൻ എപ്പോഴും ക്ഷമിക്കാൻ പഠിപ്പിച്ചവനാ. പക്ഷെ ചിലരൊക്കെ സ്നേഹത്തിലേക്ക്, യഥാർത്ഥ സത്യങ്ങളിലേക്ക് ചേർത്ത് നിർത്തുവാൻ തമ്പുരാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാൻ വരുമെന്നാ പറയും. പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം.
രോഗികളെ, വേദന അനുഭവിക്കുന്നവരെ, ഒറ്റപ്പെട്ടു പോയെന്ന് വിചാരിക്കുന്നവരെ എല്ലാവരെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. രോഗികളായിരിക്കുന്നവർ, ഹോസ്പിറ്റലിലായിരിക്കുന്നവർ, രോഗത്താൽ വലയുന്നവർ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, എല്ലാവരെയും ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മൾ ചേർത്ത് നിർത്താം. ഈശോ അവരെ പൊതിഞ്ഞു പിടിക്കട്ടെ. സത്യം അവരെ തിരിച്ചറിയിക്കട്ടെ. ഈശോ അവരെ സ്നേഹിക്കുന്നുണ്ടെന്നറിയട്ടെ. ഈശോയുടെ സ്നേഹം കിട്ടാത്തതുകൊണ്ടാണ് എപ്പോഴും അസ്വസ്ഥരാവുന്നത്, പരാതികൾ പറയുന്നത്, കുറ്റപ്പെടുത്തുന്നത്, മറ്റുള്ളവരുടെ മേലെ എപ്പോഴും അസ്വസ്ഥരായിരിക്കുന്നതുകൊണ്ട്, ഈശോയുടെ സ്നേഹമില്ലാതെ പോയതുകൊണ്ട്. ഈശോയുടെ സ്നേഹം എല്ലാവരിലേക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.